ഗതസമനത്തോട്ടത്തിൽ യേശു ക്രിസ്തു തൻ്റെ മനസ്സ് മാറ്റിയോ? പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമേ എന്ന് യേശു കർത്താവ് പ്രാർത്ഥിച്ച സമയത്ത് മനസ്സ് മാറിയ ദൈവപുത്രനായിട്ടാണോ നമുക്ക് ഗതസമനത്തോട്ടത്തിൽ യേശു ക്രിസ്തുവിനെ കാണുവാൻ സാധ്യമായിത്തീരുന്നത്? ഈ വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുവാനായി പോകുന്നത്. ദൈവത്തിൻ്റെ ഹിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുന്നതിന് വേണ്ടിയും യേശു ക്രിസ്തു നമ്മളോട് പഠിപ്പിച്ച മാതൃക പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആഹ്വാനമായി ഈ ഒരു സന്ദേശത്തെ നിങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. യെരുശലേമിന് കിഴക്ക് ടെമ്പിൾ മൗണ്ടിനോട് ചേർന്ന് കിടക്കുന്ന കിദ്രോൻ വാലി, കിദ്രോൻ താഴ്വാരത്തിലൂടെ ഒഴുകുന്ന മനോഹരമായിട്ടുള്ള ഒരു തോട്ടിൽ പ്രതിബിംബിക്കുന്ന പൂർണ്ണചന്ദ്രൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യം, ടെമ്പിൾ മൗണ്ടിലുള്ള ഒലിവ് മലയുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഗതസമന എന്നുള്ളൊരു തോട്ടം, പഴയ ഒലിവ് വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഗതസമന തോട്ടത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഒലിവ് പ്രസ് എന്നുള്ളതാണ്. ഗതസമന അഥവാ ഒലിവ് ചക്ക്, അവിടെ നിന്ന് പറിക്കുന്ന ഒലിവിൻ്റെ കായ്കളെല്ലാം ഒരുമിച്ച് കൂട്ടി ഒരു ചക്കിലിട്ട് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയ നടക്കുന്ന ആ ഗതസമന എന്നുള്ളൊരു തോട്ടത്തിൻ്റെ ഒരു വശത്ത് നമ്മുടെ കർത്താവും ദൈവപുത്രനും മനുഷ്യപുത്രനുമായ സ്വർഗത്തിലെ രാജകുമാരനായ യേശുക്രിസ്തു ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. പാഷൻ സ്റ്റോറി അഥവാ പീഡാനുഭവ സംഭവങ്ങൾ അഥവാ പീഡാനുഭവ സംഭവ പരമ്പരകൾ നടക്കുന്നതിന് തൊട്ട് മുമ്പ്, അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ദൈവപുത്രനായ യേശുക്രിസ്തു ഇരുന്നു കൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇച്ഛയല്ല അങ്ങയുടെ ഇച്ഛ പോലെ തന്നെ നടക്കട്ടെ. ഈ പ്രാർത്ഥനയുടെ അർത്ഥമെന്താണ്? നമ്മളുടെ പാപത്തിനു വേണ്ടി മരിക്കുക എന്നുള്ള വലിയ കർത്തവ്യമാണല്ലോ യേശു കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഏറ്റെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നത്. ഭൂമിയിൽ അതിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കുമ്പോൾ യേശു കർത്താവ് പിന്മാറുന്നതിനു വേണ്ടിയുള്ള ഒരു ശ്രമമാണോ ഇവിടെ നടത്തുന്നത്? മനുഷ്യൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി മരിക്കണമോ വേണ്ടയോ എന്നുള്ള ഒരു ചിന്ത യേശു കർത്താവിൻ്റെ ഉള്ളിലേക്ക് കടന്നുകൂടിയോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഈ ഭൂമിയിൽ യേശു ക്രിസ്തു പാർത്ത മുപ്പത്തി മൂന്നര വർഷവും പിതാവിനോടുള്ള ബന്ധത്തിൽ എപ്പോഴും കമ്മ്യൂണിക്കേഷൻ നിലനിർത്തിക്കൊണ്ടിരുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ഇവിടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ അർത്ഥമെന്താണ്, ലക്ഷ്യമെന്താണ്? ഈ പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പാനപാത്രം എന്നുള്ളൊരു കാര്യമാണ്. യേശു ക്രിസ്തു പ്രാർത്ഥിക്കുകയാണ്, ഈ പാനപാത്രം എങ്കിൽ നിന്ന് കഴിയുമെങ്കിൽ നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നടക്കുമാറാകണമേ. അപ്പോൾ ഇവിടെ പ്രാർത്ഥന ഒരു പാനപാത്രം നീങ്ങി മാറുന്നതിന് വേണ്ടിയാണ്. എന്നാൽ അത് നീങ്ങി മാറിയില്ലെങ്കിൽ കൂടെ പിതാവേ അങ്ങയുടെ ഹിതം എന്നിൽ നടക്കണമേ, അല്ലെങ്കിൽ അങ്ങയുടെ ഇഷ്ടം എന്നിൽ സംഭവിക്കണമേ എന്ന് യേശു കർത്താവ് പ്രാർത്ഥിച്ച് സമർപ്പിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. എന്താണ് ഇവിടെ യേശു കർത്താവ് പ്രാർത്ഥനയിലൂടെ നീക്കുവാനായി പിതാവിനോട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അപേക്ഷിക്കുന്ന പാനപാത്രം എന്ന് പറയുന്നത്? വിശുദ്ധ വേദപുസ്തകത്തിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമൊക്കെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഒരു പാനപാത്രത്തെ കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്.
ദൈവം തൻ്റെ കരങ്ങളിൽ വെച്ചിട്ടുള്ള ഒരു പാനപാത്രം. ദൈവം അത് പലർക്കും ഇതിനു മുമ്പ് കുടിക്കുവാനായി കൊടുത്തിട്ടുണ്ട്. കുടിച്ചവരെല്ലാം തകർന്നിട്ടുണ്ട്. അവർക്ക് എഴുന്നേറ്റ് നിൽക്കുവാൻ സാധ്യമാകാത്ത രീതിയിൽ അവരുടെ ജീവിതം തന്നെ നശിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു തൻ്റെ മുൻപിൽ കണ്ട പാനപാത്രം എന്താണ്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയൊന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ഒരു വാക്യമുണ്ട്. അത് വായിക്കുന്ന സമയത്ത് ഈ പാനപാത്രം എന്തെന്ന് നമ്മൾ മനസ്സിലാകും. യഹോവയുടെ കയ്യിൽ നിന്ന് അവൻ്റെ ക്രോധത്തിൻ്റെ പാനപാത്രം കുടിച്ചിട്ടുള്ള യെരുശലേമിനെ ഉണരുക, ഉണരുക, എഴുന്നേൽക്കുക, നീ പരിഭ്രമത്തിൻ്റെ പാനപാത്രം കുടിച്ച് വറ്റിച്ച് കളഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും ദൈവത്തിൻ്റെ കോപത്തിൻ്റെ പാനപാത്രം എടുത്ത് കുടിച്ചതിന് ശേഷം ഒരു രാജ്യത്തിൻ്റെ ഐഡൻറ്റിറ്റി പോലും നഷ്ടപ്പെട്ട ഒരു ജനത ഇവിടെ നിന്നുകൊണ്ട് ദൈവസന്നിധിയിൽ കരയുന്ന സമയത്ത് ദൈവം അവരോട് പറയുന്ന വാക്കുകളാണ് നമ്മൾ കാണുന്നത്. നീ പരിഭ്രമത്തിൻ്റെ പാനപാത്രം, നീ പരിഭ്രമത്തിൻ്റെ പാനപാത്രം കുടിച്ച് വറ്റിച്ച് കളഞ്ഞിരിക്കുന്നു. നമ്മളിവിടെ കാണുന്നത് it is a cup of God's wrath upon his people. അപ്പോൾ ഇവിടെ യെശയ്യാ പ്രവചനത്തിൽ നമ്മൾ വ്യക്തമായി കാണുന്ന കാര്യമെന്ന് പറയുന്നത് ഇത് ദൈവത്തിൻ്റെ ക്രോധം നിറഞ്ഞിരിക്കുന്ന പാനപാത്രമായി നമ്മൾ കാണുന്നുണ്ട്. ഈ പാനപാത്രത്തിൽ നിറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ ക്രോധമാണ്. അൻപത്തി ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിലും ഇങ്ങനെ പറയുന്നു, ഞാൻ പരിഭ്രമത്തിൻ്റെ പാനപാത്രം, എൻ്റെ ക്രോധത്തിൻ്റെ പാനപാത്രപ്പുടം തന്നെ നിന്റെ കയ്യിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു. നമ്മളിവിടെ കാണുന്നത് ദൈവം ആ പാനപാത്രത്തെ എടുത്തു നീക്കി അവർക്കൊരു പുനഃസൃഷ്ടി നൽകുന്ന ചിത്രമാണ് നമ്മളവിടെ കാണുന്നത്. എന്നാൽ അവർക്കിത് കുടിക്കേണ്ടതായി വന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാകുന്നുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് കാണുന്നത്, ഇസ്രയേലിൻ്റെ ദൈവമായ യഹോവ എന്നോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഈ ക്രോധമദ്യം നിറഞ്ഞ പാനപാത്രം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ നിന്നെ അയക്കുന്ന ജാതികളെയൊക്കെയും കുടിപ്പിക്കാം. അവർ കുടിച്ച് ഞാൻ അവരുടെ ഇടയിൽ അയക്കുന്ന വാൾ നിമിത്തം ചാഞ്ചാടി ഭ്രാന്തന്മാരായി പോകും. ഇവിടെ നമ്മൾ വീണ്ടും കാണുകയാണ്, ജാതികളിലേക്ക് ഈ ക്രോധത്തിൻ്റെ പാനപാത്രത്തെ ദൈവം നൽകുവാനായി ആഗ്രഹിക്കുകയാണ്. ക്രോധം നിറഞ്ഞു നിൽക്കുന്ന ഈ പാനപാത്രം ദൈവത്തിൻ്റെ ന്യായവിധി, ദൈവത്തോട് മനുഷ്യൻ കാണിക്കുന്ന എല്ലാ പാപത്തിനും മത്സരത്തിനും പ്രതിഫലമായി സ്വർഗത്തിൽ നിന്ന് ദൈവം നൽകുന്ന ന്യായവിധിയുടെ പാനപാത്രത്തെ കുടിക്കുന്നതിനു വേണ്ടി ജാതികൾ തയ്യാറാകുക എന്നുള്ളൊരു ആഹ്വാനമാണ് നമ്മളിവിടെ കാണുന്നത്. അത് കുടിച്ചു കഴിഞ്ഞാൽ അവർ ചാഞ്ചാടി ഭ്രാന്തന്മാരായി തീരുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ശമരിയയെ നഗ്നമാക്കുന്ന പാനപാത്രമായി നമ്മൾ ഈ പാനപാത്രത്തെ കാണുന്നുണ്ട്. വിലാപങ്ങളുടെ പുസ്തകത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഏദോമിനെ മുടിച്ചു കളയുന്ന പാനപാത്രമായി നമ്മൾ ഈ പാനപാത്രത്തെ കാണുന്നുണ്ട്. ജാതികളെ ലഹരി പിടിപ്പിച്ച് നഗ്നയാക്കുന്ന ഈ പാനപാത്രം ഗതസമന തോട്ടത്തിലും യേശു കർത്താവിൻ്റെ പ്രാർത്ഥനയുടെ മുൻപിൽ പാഷൻ വീക്കിൻ്റെ തൊട്ട് തലേ മണിക്കൂറുകളിൽ യേശു കർത്താവിൻ്റെ മുൻപിൽ പ്രത്യക്ഷമായിരിക്കുകയാണ്. പാപങ്ങളെ നഗ്നമാക്കി വെളിപ്പെടുത്തുന്ന പാനപാത്രത്തെ നമ്മളിവിടെ കാണുകയാണ്. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഈ ക്രോധമദ്യം കുടിക്കുവാനായി പോകുന്നത് എതിർ ക്രിസ്തുവിനെ ആ നാളിൽ ആരാധിക്കുന്നവരായിരിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവ കോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവ ക്രോധ മദ്യം എന്നുള്ള പേരിലാണ് നമുക്ക് ആ പാനപാത്രത്തെ നമ്മളവിടെ കാണുന്നത്. വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ദൈവക്രോപത്തിന്റെ ക്രോധ മദ്യമുള്ള പാത്രം കുടിക്കുവാനായി പോകുന്നത് മഹാബാബിലോണാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നു. ദൈവത്തിന്റെ വചനത്തിലൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് യേശു കർത്താവിൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്ന ഈ പാനപാത്രം എന്തെന്ന് വചനം തന്നെ നമ്മളെ അറിയിക്കുന്നത് എങ്ങനെയാണ്? ഇസ്രായേൽ മക്കൾ കുടിച്ച, ഏദോമ്യർ കുടിച്ച, ശമര്യർ കുടിച്ച, ജാതികളൊക്കെയും കുടിച്ച, എതിർ ക്രിസ്തുവിനെ ആരാധിക്കുന്നവർ കുടിക്കുവാനായി പോകുന്ന, മഹാബാബിലോൺ വാങ്ങി കുടിക്കുവാനായി പോകുന്ന ദൈവ ക്രോധത്തിന്റെ മദ്യം ഇതാ ദൈവപുത്രന്റെ മുൻപിൽ വന്ന് നിൽക്കുന്ന സമയത്ത് യേശു ക്രിസ്തു പ്രാർത്ഥിക്കുകയാണ്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമേ. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ സെബദി പുത്രന്മാരോട് യേശു ക്രിസ്തു തന്നെ ഈ പാനപാത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സെബദി പുത്രന്മാരുടെ അമ്മ വന്ന് യേശു ക്രിസ്തുവിനോട് ഇങ്ങനെയാ പറയുന്നത്, നീ മഹത്വം പ്രാപിച്ചു വരുമ്പോൾ നിന്റെ രാജ്യത്തിൽ ഒരുവൻ ഇടത്തും വലത്തും ഇരിക്കുന്നതിനു വേണ്ടിയുള്ള വരം നൽകണമെന്ന് പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു അവരോട് മറുപടിയായി പറഞ്ഞത് എങ്ങനെയാണ്? നിങ്ങൾ യാചിക്കുന്നത് ഇന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിപ്പാനിരിക്കുന്ന പാനപാത്രം നിങ്ങൾക്ക് കുടിപ്പാൻ കഴിയുമോ? ഇവിടെ യേശു കർത്താവ് പറഞ്ഞ പശ്ചാത്തലം എന്ന് പറയുന്നത് തൻ്റെ ക്രൂശീകരണത്തെയും താൻ അനുഭവിക്കുവാനായി പോകുന്ന കഷ്ടതകളെയും വളരെ വ്യക്തമായി പറഞ്ഞു നിർത്തിയ ആ ഭാഗത്താണ് ഈ ഒരു ചോദ്യം വരുന്നതും. യേശു കർത്താവ് പറയുന്നത്, ഞാനിപ്പോൾ പറഞ്ഞ ഈ പാനപാത്രം നിങ്ങൾക്ക് കുടിക്കുവാൻ സാധ്യമാകുമോ എന്നുള്ളൊരു ചോദ്യമാണ് യേശു കർത്താവ് മറുപടിയായി അവരോട് പറഞ്ഞത്. ക്രൂശീകരണത്തോട് അടുക്കുന്ന സമയത്ത് യേശു കർത്താവ് വേദനപ്പെടുകയാണ്. നമ്മൾ മരണത്തോടടുക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ വേദനപ്പെടുന്നത് പോലെയുള്ള ഒരു വേദനയല്ല, മരണവേദനയല്ലത്. ക്രൂശീകരണത്തോടുള്ള ബന്ധത്തിൽ യേശു കർത്താവ് അനുഭവിക്കുന്ന വേദനയെന്ന് പറയുന്നത് മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു ഭീരുവിൻ്റെ വേദനയായിട്ടല്ല നമ്മളവിടെ കാണുന്നത്. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ വേദനയെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വെളിച്ചവും അന്ധകാരവും കൂട്ടിമുട്ടുമ്പോഴുണ്ടാകുന്ന ശക്തമായ വേദന, മരണവും ജീവനും കൊളൈഡ് ചെയ്യുന്ന സമയത്ത്, കൊളീഷൻ നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വളരെ ശക്തമായ വേദന. അത് ഈ ഭൂമിയുടെ സൃഷ്ടിപ്പ് മുതൽ അങ്ങനെ ഒരു സംഭവം അതിനു മുമ്പ് നടന്നിട്ടില്ല, അതിനുശേഷവും നടന്നിട്ടില്ല. ഇരുളും വെളിച്ചവും ഒരുമിച്ച് വന്ന് കൂട്ടിയിടിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന. ഈ ലോകത്തിൻ്റെ മനുഷ്യൻ്റെ സകല പാപങ്ങളുമാകുന്ന ഇരുൾ ഒരു വശത്ത് നിൽക്കുന്നു, ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവാകുന്ന നീതിസൂര്യൻ മറുവശത്ത് നിൽക്കുന്നു. ഇത് രണ്ടും കൂടെ കൂട്ടിയിടിക്കുവാനായി പോകുന്ന സമയത്തുണ്ടാകുന്ന വേദനയെന്ന് പറയുന്നത് യേശു കർത്താവ് അനുഭവിക്കുകയാണ്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രുവായ മരണം ഒരു വശത്ത് നിൽക്കുന്നു, മനുഷ്യന് ദൈവം നൽകുവാനായി ആഗ്രഹിക്കുന്ന ജീവനും നിത്യജീവനും മറുവശത്ത് നിൽക്കുകയാണ്. ഇത് രണ്ടും കൂടെ കൂട്ടിയിടിക്കുമ്പോഴുണ്ടാകുന്ന വേദനയാണ് യേശു കർത്താവ് ക്രൂശിന്മേൽ അനുഭവിക്കുവാനായി പോകുന്നത്, വരുന്ന മണിക്കൂറുകളിൽ അനുഭവിക്കുവാനായി പോകുന്നത്. ആ വേദനയെക്കുറിച്ച് യേശു കർത്താവ് ആത്മാവിൽ ഞരങ്ങുകയാണ്. വെറും ശാരീരിക വേദന മാത്രമല്ല, എന്നാൽ ആത്മാവിൽ യേശു ക്രിസ്തു കടന്നു പോകുവാൻ പോകുന്ന ബുദ്ധിമുട്ടേറിയ കൈപ്പേറിയ പാനപാത്രത്തെക്കുറിച്ച് യേശു കർത്താവ് പിതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. യേശു കർത്താവിൻ്റെ മനസ്സ് മാറിയോ എന്നുള്ളൊരു ചോദ്യത്തിന് വളരെ സ്പഷ്ടമായി പറയുവാൻ പറ്റുന്ന ഏക ഉത്തരവെന്ന് പറയുന്നത് യേശു കർത്താവിൻ്റെ മനസ്സ് മാറി ഇല്ല എന്നുള്ളതാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്ന സമയത്ത് പൂർണ്ണ മനുഷ്യനായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതിക്രൂരമായ വേദനയും മരണവും തൻ്റെ ശരീരത്തിൽ അനുഭവിക്കുന്നതിനെക്കുറിച്ചും യേശു കർത്താവ് ഇവിടെ പിതാവിനോട് പ്രാർത്ഥിച്ചു പറയുകയാണ്. ഇങ്ങനെയുള്ളൊരു മരണമെന്ന് പറയുന്നത് മാനുഷികമായി ലുക്ക് ഫോർവേഡ് ചെയ്യുന്ന ഒരു മരണമല്ല. ആ വേദനയിലൂടെ കടന്നു പോകുക എന്ന് പറയുന്നത് മാനുഷികമായി അത് യേശു കർത്താവിനെ സംബന്ധിച്ച് നമുക്കെങ്ങനെ വേദന എടുക്കുമോ അതുപോലെ തന്നെ വേദന എടുക്കുന്ന കാര്യം തന്നെയാണ് ക്രൂശീകരണവും ചാട്ടവാറടിയും വിലാപ്പുറം കുത്തിത്തുറക്കുന്നതും തലയിൽ മുൾക്കിരീടം ചൂടുക എന്ന് പറയുന്നതുമൊക്കെ. അതും ഒരു ഘടകമാണ്. യേശു കർത്താവ് പൂർണ്ണ മനുഷ്യനായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. യേശു കർത്താവ് ഒരു ഫാൻറ്റം എന്നുള്ള നിലയിലല്ല, യേശു കർത്താവ് അമാനുഷികമായിട്ടുള്ള ശക്തി പ്രാപിച്ചതിന് ശേഷമല്ല ക്രൂശീകരണത്തിലേക്ക് യേശു തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുത്തത്. ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്ന ഒരുവൻ ചാട്ടവാറടി ഏറ്റാൽ അത് അവനെ എങ്ങനെ വേദനിക്കുമോ അതുപോലെ തന്നെ നൂറ് ശതമാനം യേശു ക്രിസ്തു വേദനിച്ചു എന്നുള്ളത് ഇവിടെ സ്പഷ്ടമായി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. യേശു കർത്താവ് പൂർണ്ണ മനുഷ്യനല്ലായിരുന്നുവെങ്കിൽ യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞേനെ, ആ പാനപാത്രം എനിക്ക് നൽകൂ, ഞാനത് കുടിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞേനെ. എന്നാൽ യേശു കർത്താവ് പറയുകയാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നത് പോലെയല്ലെന്ന് യേശു പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ തൻ്റെ പരിപൂർണ മനുഷ്യത്വം എന്നുള്ള ആ ഒരു നേച്ചറിൽ താൻ അഭിമുഖീകരിക്കുവാനായി പോകുന്ന അതിക്രൂരമായിട്ടുള്ള ഒരു ഹൊറിഫിക് ഡെത്തിനെ കുറിച്ച്, വളരെ ക്രൂരമേറിയ ഒരു മരണത്തെക്കുറിച്ച് യേശു കർത്താവ് ചിന്തിച്ചതിന് ശേഷം പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ നമ്മെപ്പോലെ യേശു ക്രിസ്തു ഒരു പൂർണ്ണ മനുഷ്യൻ മാത്രമല്ല, ആ സഫറിങ്ങിലൂടെ യേശു കടന്നു പോയ സമയത്തും യേശു പൂർണ്ണ ദൈവവുമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് അടുത്ത സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത്. എങ്കിലും എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം നടക്കണമേ എന്ന്. ഇവിടെ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് പരിപൂർണമായും നീങ്ങിപ്പോകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചേനെ. എന്നാൽ സ്വർഗത്തിലെ തൻ്റെ പിതാവിൻ്റെ ഹിതവുമായി താൻ ഏത് ഉദ്ദേശത്തോടുകൂടി ഈ ഭൂമിയിൽ വന്നോ അതേ ഉദ്ദേശമാണ് നടക്കുന്നതെന്നുള്ള പൂർണ്ണമായിട്ടുള്ള ആ ഹിതത്തിൻ്റെ ഉറപ്പ് ലഭ്യമായി തൻ്റെ മനുഷ്യത്വത്തെയും തൻ്റെ ദൈവത്വത്തെയും താൻ വീണ്ടും ദൈവസന്നിധിയിൽ സമർപ്പിച്ചതിനു ശേഷം പരിപൂർണ ഉറപ്പ് പ്രാപിക്കുന്നതിന് വേണ്ടി യേശു കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രമെങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ. ഇവിടെ യേശു കർത്താവ് തൻ്റെ പിതാവിൻ്റെ ഹിതവുമായി പൂർണ്ണമായിട്ട് നൂറ് ശതമാനം യുണൈറ്റഡ് ആവുകയാണ്. അവിടെ സംശയമല്ല അവിടെ വരുന്നത്, അവിടെ കൺഫർമേഷനാണ് വരുന്നത്, ഉറപ്പാണ് വരുന്നത്. ഒരു വശത്ത് യേശു പ്രാർത്ഥിക്കുകയാണ്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറ്റണമേ. മറുവശത്ത് യേശു കർത്താവ് പ്രാർത്ഥിക്കുകയാണ്, uniting with the will of his father, എൻ്റെ ഹിതം പോലെയല്ല നിന്റെ ഹിതം പോലെ ഇത് സംഭവിക്കുമാറാകട്ടെ. ഈ രണ്ട് പ്രസ്താവനയിലൂടെയും നമുക്ക് മനസ്സിലാകുന്നത് യേശു കർത്താവ് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായി ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു എന്നുള്ള കാര്യമാണ്. മനുഷ്യത്വത്തിലുള്ള തൻ്റെ വേദനയും ദൈവത്വത്തിലുള്ള പരിപൂർണമായിട്ടുള്ള സമ്മതവും ഉറപ്പുമാണ് നമ്മളിവിടെ കാണുന്നത്. യേശു കർത്താവ് വേദനപ്പെട്ട് ഭാരപ്പെട്ട് അവിടെ നിന്ന് കലങ്ങിപ്പോവുകയല്ല ചെയ്തത്. എന്നാൽ ദൈവത്തിൻ്റെ ഹിതത്തിൽ പരിപൂർണമായിട്ടുള്ള ആ ഉറപ്പ് പ്രാപിക്കുന്നതിനു വേണ്ടി പൂർണ്ണ സമ്മതത്തെ താൻ അറിയിക്കുന്നതും നമ്മളവിടെ മനസ്സിലാക്കുന്നുണ്ട്. And hereby Jesus is completely willing to embrace the cross for your sin and my sin and for our salvation. നമുക്കിവിടെ കാണുന്നത് യേശു കർത്താവ് പരിപൂർണമായും ദൈവത്തിൻ്റെ ഹിതത്തിനു വേണ്ടി സമർപ്പിച്ച് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത്, അതെ തൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങുന്ന യേശുവിനെയാണ് ധൈര്യത്തോടുകൂടെ രാത്രിയിലേക്ക് നടന്നു നീങ്ങുന്ന യേശുവിനെ നമ്മളിവിടെ കാണുന്നുണ്ട്. ദൈവഹിതം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കഷ്ടതയെ നേരിടുന്ന യേശുക്രിസ്തുവിനെ നമ്മളിവിടെ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു ജന്മപാപവും കർമ്മപാപവുമില്ലാത്ത യേശുക്രിസ്തു ഈ ഭൂമിയിൽ നമ്മളെപ്പോലെ പിറന്നു വീണ് നമ്മളെപ്പോലെ ഒരു ശരീരവുമായി ജീവിച്ചതിനു ശേഷം ഒരൊറ്റ പാപം പോലും യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലോ ആത്മാവിലോ ചിന്തയിലോ പ്രവേശിച്ചിരുന്നില്ല. പാപം ചെയ്യാത്ത ദൈവത്തിൻ്റെ കുഞ്ഞാട് പാപികളുടെ പ്രതിനിധിയായി പാപികൾ മുഴുവനും കുടിക്കേണ്ട എല്ലാ പാപത്തെയും വലിച്ചു കുടിക്കുന്നതിനു വേണ്ടി തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. പാപമില്ലാത്ത ദൈവത്തിൻ്റെ കുഞ്ഞാട് നമ്മുടെ പാപ പരിഹാരത്തിനു വേണ്ടി പാപമാകുന്നതിനു വേണ്ടി ഏൽപ്പിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ശാരീരികമായിട്ടുള്ള വേദന മാത്രമല്ല, കാരണം അത് അനുഭവിക്കുന്നതിന് വേണ്ടിയാണ് വില്ലിംഗായിട്ട് യേശു കർത്താവ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ വന്നത് തന്നെ. എന്നാൽ മറ്റൊരു ഘടകവും വളരെ പ്രധാനപ്പെട്ടതാണ്. യേശു ക്രിസ്തു ഒരു പാപിയെ പോലെ ഈ ഭൂമിയിൽ ഏറ്റവും വലിയ ശാപമേറിയ ഒരു ശിക്ഷാവിധിയാകുന്ന ക്രൂശുമരണം ലോകമനുഷ്യരുടെ പാപത്തെ വഹിച്ചുകൊണ്ട് അറുക്കപ്പെടുവാനായി പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യം യേശു കർത്താവിൻ്റെ ഉള്ളിൽ ഇവിടെ ഞരക്കമുളവാക്കുന്നതായി നമ്മൾ മനസ്സിലാക്കുന്നു. മരണവേദന പോലെ താൻ അതിദുഃഖിതനായിരുന്നു എന്ന് നമുക്കവിടെ വായിക്കുവാൻ സാധ്യമായിത്തീരുന്ന കാര്യമാണ്. ബൈബിൾ ഇങ്ങനെയാ പറയുന്നത്, പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു, അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. യേശുക്രിസ്തുവിൻ്റെ സഫറിങ് അവിടെ തുടങ്ങുകയാണ്. ഏറ്റവും ആദ്യത്തെ യേശു കർത്താവ് നമുക്ക് വേണ്ടി ആ പാഷൻ വീക്കിൽ സഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കാൽവറിയുടെ കൊലക്കളത്തിലേക്ക് യേശു നടന്നു നീങ്ങുന്നതിന് മുമ്പ് അതിനെ തൻ്റെ ആത്മാവിൽ സ്വീകരിച്ച് ആ വേദന മുഴുവനും താൻ അനുഭവിച്ചു എന്നുള്ളതാണ് നമ്മളിവിടെ യേശു ക്രിസ്തുവിൻ്റെ ഈ പ്രാർത്ഥനയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. യേശു ക്രിസ്തുവിന് മരണത്തെ ഒട്ടും ഭയമില്ലായിരുന്നുവെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്ന മറ്റൊരു ഘടകമെന്ന് പറയുന്നത്, യേശു ക്രിസ്തു ഒളിച്ചോടി ആരും കാണാത്ത ഒരു ഇടത്തല്ല യേശു പ്രാർത്ഥിക്കുവാനായി പോകുന്നത്. തന്നെ ഒറ്റിക്കൊടുക്കുന്നതിനു വേണ്ടി അപ്പക്കഷ്ണം വാങ്ങി പുറപ്പെട്ട യൂദ തിരിച്ചു വരുമ്പോൾ താൻ എവിടെ ഇരിക്കും എന്ന് യൂദയ്ക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന ഇടം ഗതസമന തോട്ടത്തിൽ തന്നെ നിന്നുകൊണ്ട് യേശു ക്രിസ്തു ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. ഒളിച്ചോടിപ്പോയി യേശു കർത്താവ് ഏതെങ്കിലും ഒരു കാട്ടിൽ പോയി പ്രാർത്ഥിക്കുകയല്ലേ. എന്നാൽ യൂദാസിന് വളരെ വ്യക്തമായി അറിയാം, ഈ സമയം യേശു ക്രിസ്തു എൻ്റെ നാഥൻ, എൻ്റെ ഗുരു പ്രാർത്ഥിക്കുന്നൊരിടമുണ്ട്. അവനെ തപ്പി അധികം സ്ഥലങ്ങളിൽ പോകേണ്ട ആവശ്യമില്ല. അവൻ അവിടെ കാണും. അവിടെ ചെന്നാൽ അവൻ പ്രാർത്ഥിക്കുകയായിരിക്കും. അവിടെ വെച്ച് നമുക്ക് പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് യൂദാസ് പരീശന്മാരുമായി, ശാസ്ത്രിമാരുമായി, ന്യായാധിപ സംഘവുമായി, റോമൻ പടയാളികളുമായി വരുന്ന കാഴ്ച നമ്മൾ പിന്നീട് കാണുന്നു. യേശു ക്രിസ്തു ഒരു ഭീരുവിനെ പോലെ ഒളിച്ചോടിയില്ല. എന്നാൽ അവിടെ നിന്നുകൊണ്ട് തന്നെ ആ പ്രശ്നത്തിൻ്റെ നടുവിൽ യേശു കർത്താവ് പ്രാർത്ഥിച്ച സമയത്ത് സ്വർഗത്തിലെ തൻ്റെ പിതാവ് തനിക്ക് വേണ്ടി ഒരു സഹായം അയച്ചു. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ ആ സഹായത്തെ നമ്മൾ കാണുന്നുണ്ട്. അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ അവന് പ്രത്യക്ഷനായി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും നടുവിൽ ദൈവത്തിൻ്റെ ഹിതത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ വേദനയിലൂടെ ഒരുപക്ഷെ കടന്നു പോകേണ്ട അനുഭവങ്ങളുണ്ടായേക്കാം. എന്നാൽ ഭയന്നു പോകേണ്ട ആവശ്യമില്ല. ആരൊക്കെ നിങ്ങളെ കൈവിട്ടെന്ന് പറഞ്ഞാലും, ആരൊക്കെ നിങ്ങളെ തള്ളിക്കളഞ്ഞെന്ന് പറഞ്ഞാലും സ്വർഗത്തിലെ പിതാവ് നിങ്ങളെ തള്ളിക്കളയുകയില്ല. അവൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ദൂതനെ അയച്ച് നിങ്ങൾക്ക് ആശ്വാസം നൽകുമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകാവുന്ന ആത്മീയ പാഠമാണ്. പ്രാർത്ഥനയുടെ ഉത്തരമെന്തായിരുന്നു? പിതാവായ ദൈവം നിത്യതയിൽ തന്നോടുകൂടെ വസിക്കുന്ന പുത്രൻ്റെ ഒരൊറ്റ റിക്വസ്റ്റ് പോലും ഇതുവരെയും റിജക്റ്റ് ചെയ്തിട്ടില്ല, ഡിനൈ ചെയ്തിട്ടില്ല. എന്നാൽ ഇവിടെ യേശു കർത്താവിന് ആ ഡിന്നായൽ പിതാവിൻ്റെ സന്നിധിയിൽ നിന്ന് സ്വീകരിക്കേണ്ടതായി വന്നു. ആ പാനപാത്രം നീങ്ങിപ്പോയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. അത് നീങ്ങിപ്പോകുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ തോട്ടത്തിൽ വെച്ച് അത് നീങ്ങിപ്പോയേനെ. കാരണം പിതാവും പുത്രനും തമ്മിൽ നടത്തുന്ന സംഭാഷണമാണ്. എന്നാൽ അത് നീങ്ങിപ്പോകാതെ അത് കുടിക്കുന്നതിന് വേണ്ടി യേശു കർത്താവ് തൻ്റെ ശരീരത്തെ സമർപ്പിച്ചു കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ പാപ പരിഹാരത്തിന് വേണ്ടി ഈ ഭൂമിയിലുള്ള ഏക മാർഗമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം മാത്രമാണ്. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ മാത്രമേ മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. യേശു കർത്താവിൻ്റെ ക്രൂശുമരണത്തിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്. അതെ, ഞാനും നിങ്ങളും യെരൂശലേമിൽ പാർക്കുന്നവരായാലും ഏദോമിൽ പാർക്കുന്നവരായാലും ശമരിയിൽ പാർക്കുന്നവരായാലും ജാതികളാണെങ്കിലും യഹൂദന്മാരാണെങ്കിലും ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഉടമകളാണെങ്കിലും അടിമകളാണെങ്കിലും ഈ ഭൂമിയിൽ പിറന്നു വീണ എല്ലാവരും ഒരുപോലെ കുടിക്കേണ്ടിയ ദൈവക്രോധം നിറഞ്ഞു നിൽക്കുന്ന പാനപാത്രം യേശു കുടിച്ചു. യേശു കർത്താവ് ആ പാനപാത്രം കുടിച്ചതിനാൽ ഇനിയും നമ്മുടെ പാപപരിഹാരത്തിനു വേണ്ടി ഒരു യാഗവും അവശേഷിക്കുന്നില്ല. യേശു കർത്താവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് യേശു നമ്മുടെ നീതിയായി തീരുന്ന കാഴ്ചയാണ് ബൈബിളിൽ പിന്നീട് നമ്മൾ കാണുന്നത്. There was no other way for human beings to be made right with God. ദൈവവുമായി നിരപ്പാകുന്നതിന് വേണ്ടി മനുഷ്യർക്ക് മറ്റൊരു മാർഗവുമില്ലായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവുമാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. എഴുപത്തിയഞ്ചാം സങ്കീർത്തനത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: യഹോവയുടെ കയ്യിലൊരു പാനപാത്രമുണ്ട്, വീഞ്ഞു നുരക്കുന്നു, അത് മദ്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവൻ അതിൽ നിന്ന് പകരുന്നു, ഭൂമിയിലെ സകല ദുഷ്ടന്മാരും അതിൻ്റെ മട്ട് വലിച്ച് കുടിക്കും. ആ പാനപാത്രമാണ് യേശു നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടി കുടിച്ചത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും ആത്മരക്ഷ എന്ന് പറയുന്ന ഒരു കാര്യത്തിൻ്റെ മേലെ ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ കഴുകുവാനും നിങ്ങളെ വെടിപ്പാക്കുന്നതിന് വേണ്ടി നിങ്ങളെ വെണ്മയാക്കുന്നതിന് വേണ്ടി യേശു കർത്താവിൻ്റെ രക്തത്തിലൂടെ ലഭ്യമാകുന്ന സൗജന്യ നീതീകരണവും രക്ഷയും പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഈ സമയം ദൈവം നിങ്ങൾക്ക് നൽകുകയാണ്. നിങ്ങൾ ഈ സമയം വില്ലിംഗ് ആണെങ്കിൽ, ഒരുക്കമാണെങ്കിൽ, ഒരു നിമിഷം ദൈവത്തോട് ഈ സമയം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അങ്ങ് അയച്ചതിനായി നന്ദി. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തു ഈ ലോകത്തിൻ്റെ മുഴുവൻ പാപവും തൻ്റെ ശരീരത്തിൽ വഹിച്ചു എന്ന് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുകയാണ്. അതിൽ എൻ്റെ പാപവും ഉണ്ട് എന്ന് വചനത്തിലൂടെ മനസ്സിലാക്കി എൻ്റെ ജീവിതത്തെ ആ ക്രൂശീകരണത്തിന് മുമ്പിൽ സമർപ്പിച്ച് നൽകുകയാണ്. ക്രൂശിലൂടെ പാഞ്ഞൊഴുകുന്ന രക്തത്തിലൂടെ ലഭ്യമാകുന്ന നീതീകരണം എൻ്റെ ജീവിതത്തിലേക്കും വരുന്നതിനു വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതീകരണം പ്രാപിക്കുന്നതിനു വേണ്ടി എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കുകയാണ്. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിനെ എൻ്റെ രക്ഷകനും കർത്താവുമായി ഞാൻ സ്വീകരിക്കുകയാണ്. അങ്ങ് നൽകുന്ന നീതീകരണം പ്രാപിച്ച് അങ്ങ് നൽകുന്ന രാജ്യത്തിൽ പ്രവേശിക്കുന്നതിനു വേണ്ടി എൻ്റെ ജീവിതത്തെ ഞാൻ പരിപൂർണമായും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് കുമ്പിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ജീവിതത്തിലും ദൈവഹിതം എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു മാതൃകയാണ് യേശു കർത്താവ് നമ്മളോട് കാണിച്ചു നൽകിയത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ ഹിതം മാത്രം നടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെ നിശ്ചയിച്ചു വെച്ച കുറച്ച് കാര്യങ്ങളുടെ മേലുള്ള ഉറപ്പ് പ്രാപിക്കുന്നതിന് വേണ്ടിയല്ല, എന്നാൽ ഒരുപക്ഷെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മറ്റൊന്നായിരിക്കാം ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നത്. എന്നാൽ അത് വാങ്ങി കുടിച്ചുകൊള്ളുക. കാരണം അതിൻ്റെ മേലാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം അധിവസിക്കുന്നത്. കാരണം ഈ ഭൂമിയിൽ എത്ര നല്ലതായിട്ട് ശിഷ്ടായുസ് നിങ്ങൾ ജീവിച്ചെന്ന് പറഞ്ഞാലും ദൈവഹിതപ്രകാരം അല്ലാത്ത ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാകുവാനായി പോകുന്നത് നിങ്ങളുടെ നിത്യത തന്നെയാണ്. ആകയാൽ എന്ത് ഈ ഭൂമിയിൽ നടന്നാലും എൻ്റെ ജീവിതത്തിൽ അങ്ങയുടെ ഹിതം മാത്രമേ നടക്കാവുള്ളൂ എന്ന് അനുദിനം പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നേറുക. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.